ഞങ്ങൾ റേഡിയോനെ പറ്റിയുള്ള ചില വീഡിയോകളാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് വരുന്നത് മുഖവരായിട്ട് ഈ റേഡിയോയെ പറ്റിയുള്ള ചില കാര്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് കാലത്ത് ഇന്ന് അന്ന് എനിക്ക് പതിനാറോ പതിനഞ്ചോ വയസ്സുള്ള സമയത്താണ് റേഡിയോക്ക് വളരെയധികം കമ്പ് വെച്ചിട്ട് ഞാൻ നടന്നു. പക്ഷേ എനിക്കന്ന് റേഡിയോ അന്ന് വാങ്ങാനുള്ളൊരു ചുറ്റുപാടന്നുണ്ടായിരുന്നു. ചുറ്റുപാടുണ്ടായി വീട്ടിലുണ്ടെങ്കിലും അത് റേഡിയോ വാങ്ങിത്തരില്ല അന്ന്. പിന്നെ ഞാൻ ആ ദിവസം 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 അൻപത് പൈസ കൊടുത്ത് ഒരു പിരിവുണ്ടായിരുന്നു, ഒരു ഒരു കുറി. ആ കുറി കൂടി. ആ കുറിയിൽ അന്ന് ഒരു കൊല്ലം ചില്ലാറയാണ് മാസത്തെ കൊല്ലത്തെ ടൈമാണ് അതിന് ആ കുറിക്കുള്ളത്. അതിൽ മൂന്ന് നറുക്കായപ്പോൾ എനിക്കൊരു ആ കുറി കിട്ടി. അതിന് ആ കുറിക്കുള്ള പൈസ തന്നിരുന്നത് എൻ്റെ വാപ്പയാണ്. ദിവസം ഓരോ രൂപ വെച്ച് തന്നിരുന്നു അന്നത്തെ കാലത്ത്, അറുപത്തി രണ്ട് അറുപത്തി മൂന്ന് കാലത്ത്. അന്ന് ഒരു രൂപ പറഞ്ഞാൽ അന്ന് വലിയ സംഖ്യ തന്നെയാണ്. പക്ഷേ അൻപത് പൈസ ഞാൻ കുറിക്ക് കൊടുക്കും, അൻപത് പൈസ ഞാൻ എടുക്കും. അങ്ങനെ ഈ കുറി കിട്ടിയ സമയത്ത് ഈ കുറീൻ്റെ ഉടമസ്ഥൻ, കുറി നടത്തിപ്പുകാരൻ ഉപ്പാൻ്റെ അടുത്ത് വന്നു. ഉപ്പാനോട് പറഞ്ഞു, കുട്ടിക്ക് ഇങ്ങനെ ഒരു കുറി കിട്ടിയിട്ടുണ്ട്, ആ കുറിൻ്റെ പൈസ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു ഉപ്പാനോട് ചോദിച്ചു. അപ്പോൾ ഇപ്പ പറഞ്ഞു അത് ഓൻ തന്നെ കൊടുത്താളാന്ന് പറഞ്ഞു. അങ്ങനെ ആ പൈസ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. പക്ഷെ ഞാൻ ആ വീട്ടിൽ പറയാതെ ഞാൻ സ്നേഹിതനെയും കൂട്ടിയിട്ട് നേരെ കോഴിക്കോട് പോയി. കോഴിക്കോടേക്ക് പോകാൻ കാരണം അതിൻ്റെ നാല് ദിവസം മുമ്പ് മാതൃ മാതൃഭൂമി പത്രത്തിലൊരു പരസ്യം വന്നിരുന്നു. ഒരു ഒരു വനിത വലത് കയ്യിൽ വലത് കയ്യിൽ റേഡിയോ വലത് കയ്യിൽ റേഡിയോ പിടിച്ച ഒരു ഫോട്ടോ. ആ റേഡിയോൻ്റെ പേര് ആകാശ് എന്നായിരുന്നു. അതിന് താഴെ വില കൊടുത്തുകൊണ്ട് നൂറ്റി അറുപത്തഞ്ച് എന്ന് കൊടുത്തിട്ടുണ്ട്. നൂറ്റി അറുപത്തഞ്ച് ഉറുപ്പ്യാണെന്ന് കൊടുത്തത്. അങ്ങനെ അത് കണ്ട് ആ അതിൻ്റെ ആ സ്റ്റിക്കർ ഞാൻ വെട്ടിയെടുത്ത് അതേറ്റും വന്ന് ഞാനും വേറെ എൻ്റെ സ്നേഹ ഒരു ഒരാൾ കുടുംബക്കാരനെയും കൂട്ടിയിട്ട് അന്ന് കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി കോഴിക്കോട് പഴയ സ്റ്റാൻഡിൽ അവിടെ ഇറങ്ങി ഇറങ്ങി നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള റോഡിലൂടെ ട്രാഫിക് ക്രോസ് ചെയ്ത് ഞങ്ങൾ കടന്നു പോയി. ചെന്ന് പോയത് പിന്നെ റെയിൽവേ ലൈനിൻ്റെ ഭാഗത്താണ്. റെയിൽവേ ലൈനിൻ്റെ ഭാഗത്തെത്തിയപ്പോൾ അവിടെ ഒരു വലിയൊരു ഉന്തുവണ്ടി ഉന്തുവണ്ടി കണ്ടു. ഉന്തുവണ്ടിയിൽ ചില്ല് കണ്ണാടി ചില്ല് പതിച്ച ഒരു ഉന്തുവണ്ടി. ആ ഉന്തുവണ്ടിയിൽ ഒരു കച്ചവടക്കാരനുണ്ട്.
അതിൽ നിറച്ച് റേഡിയോ ഉണ്ട്, പഴയ പഴയ റേഡിയോകളാണ് അവർ വിൽക്കുന്നത്, അയാൾ വിൽക്കുന്നത്. അങ്ങനെ അയാളുടെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ റേഡിയോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ എടുത്ത പാട് പറഞ്ഞു, നിങ്ങൾ കുട്ടികൾ, നിങ്ങൾക്ക് ഞങ്ങൾ ഞാൻ റേഡിയോ തരില്ല, റേഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ആളെയും കൂട്ടിയിട്ട് വരണം, അതല്ല ഞങ്ങൾ പൈസ ബാപ്പേൻ്റെ സമ്മതം വാങ്ങിയിട്ട് തന്നെ വന്നിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, എൻ്റെ അടുത്ത് നിങ്ങൾക്ക് തരാൻ പറ്റിയ വിലൻ്റെ റേഡിയോ ഇല്ല, എൻ്റെ അടുത്ത് മുന്നൂറ്റൻപത് രൂപേൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ജപ്പാൻ്റെ രണ്ട് സ്പീക്കറിൻ്റെ റേഡിയോ ഉണ്ടുള്ളൂ, അതിന് മുന്നൂറ്റൻപത് റുപ്യാണ് വില. പിന്നെ അങ്ങനെ ഞങ്ങൾ അയാളോട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ വലിയ ആളൊന്നും വേണ്ട, ഞങ്ങളോട് വാപ്പാൻ്റെ സമ്മതം വാങ്ങിയിട്ട് തന്നെയാണ് പോന്നിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ റേഡിയോ ഉണ്ടെങ്കിൽ തരണം. അപ്പോൾ അയാൾ പറഞ്ഞു, ഈ മുന്നൂറ്റൻപത് റുപ്യേൻ്റെ സ്റ്റാൻഡേർഡ് റേഡിയോ ഉള്ളൂ എൻ്റെ കയ്യിൽ, അത് ജപ്പാൻ്റെ റേഡിയോ ആണ്, അത് രണ്ട് സ്പീക്കറാണ് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങാനുള്ള പൈസ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അത് പോ മുന്നൂറ് രൂപയിൽ അഞ്ച് റുപ്യോളം ബസ്സിനും മറ്റു കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് രണ്ടാൾക്കും ചിലവും വന്നിട്ടുണ്ട്, മറ്റേ കോഴിക്കോട് നിന്ന് ഭക്ഷണം കഴിച്ചതും അതെല്ലാം പാടെ. പിന്നീട് നോ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. അപ്പം ഞങ്ങൾ അയാളോട് ചോദിച്ചു, ഈ ആകാശ് റേഡിയോ എവിടെ കിട്ടുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾക്ക് ഞാൻ ഈ കടലാസ് കാട്ടിക്കൊടുത്തു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ പഴയ സ്റ്റാൻഡിൻ്റെ ഇന്ന് നേരെ മലപ്പുറം റോഡിൽ ആ റോഡിൽ ലേശം പോയ വലത് ഭാഗത്ത് ഒരു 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 ചെറിയ ഇടവഴി മാതിരിയുള്ള റോഡുണ്ട്, ആ ഇടവഴിയിലുണ്ട് ഇതിൻ്റെ ഡീലർ അവിടെയാണെന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ അടുത്ത് ചെന്നു. അപ്പോൾ നൂറ്ററുപത്തഞ്ച് രൂപയാണ് ഞങ്ങൾ കരുതിയത്. അങ്ങനെ അവിടെ ചെന്നു. ആ കടയിൽ ചെന്നപ്പോൾ അയാൾ റേഡിയോ കാണിച്ചു തന്നു. നൂറ്റി അറുപത്തഞ്ച് റുപ്യാണ് റേഡിയോക്ക് വില, ലെതർ കേസിന് വില വേറെയാണ്, പിന്നെ ടാക്സ് വേറെ വരും, പിന്നെ ഈ ലൈസൻസ് ഫീക്കുള്ള പൈസ വേറെയാണ്. അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് റുപ്യ അന്ന് ആ റേഡിയോക്ക് ചിലവായി. ആ റേഡിയോ കൊണ്ടുവന്ന് വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് ഇപ്പോൾ വാപ്പ എൻ്റെ ചോദ്യം ഇത് മാത്രമായിരുന്നു, നിങ്ങൾ റേഡിയോ വാങ്ങിയതിന് കുഴപ്പമൊന്നുമില്ല, റേഡിയോ വാങ്ങാൻ കോഴിക്കോട് എങ്ങനെ പോയി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ നമ്മുടെ കുടുംബക്കാരനൊരു വലിയ ആളെയും കൂട്ടിയിട്ടാണ് പോയതെന്ന് പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി വാപ്പാക്ക്. പിന്നെ ഈ റേഡിയോ മൂന്ന് മീഡിയം മീഡിയം ബാറ്ററിയാണ് അതിന്, മൂന്ന് ചെറിയ ബാറ്ററി. അത് ഏത് സമയം ഞങ്ങളെ ബാറ്ററി ഇട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഒരു ബാറ്ററി മൂന്ന് ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ മൂന്ന് ദിവസം നാല് ദിവസം അഞ്ച് ദിവസം കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ചെയ്യും, പിന്നെ വേറെ ബാറ്ററി വേണം. അങ്ങനെ ഒരു നാല് മാസം ഈ റേഡിയോ പഠിച്ചപ്പോഴേക്കും അങ്ങനത്തെ രണ്ട് റേഡിയോ വാങ്ങുന്ന പൈസ ബാറ്ററിക്ക് തന്നെ ചിലവായി. പിന്നെ ആ റേഡിയോ ഞാൻ പിന്നെ എന്ത് ചെയ്ത്, റേഡിയോ മെക്കാനിക്ക് പഠിക്കണം എന്നുള്ള കമ്പുള്ള ആളാണ് ഞാൻ. അങ്ങനെ റേഡിയോ ഞാൻ പൊളിച്ചു. അങ്ങനെയാണ് ഫസ്റ്റിൽ റേഡിയോൻ്റെ എൻ്റെ കയ്യിൽ റേഡിയോ വന്ന് നാല് മാസം മാത്രമേ നിലനിന്നുള്ളൂ. പിന്നെ ഞാനത് പൊളിച്ചു, പറ്റ തകരാറാക്കി, നാശാക്കി. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം. അലവിക്കുട്ടി.